ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇവിടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഇവിടുത്തെ റെസിസ്റ്റൻസ് എല്ലാം കൂടെ നമ്മൾ ജോയിൻ ചെയ്താൽ ഈ രീതിയിൽ റെസിസ്റ്റൻസ് കിട്ടും. സപ്പോർട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ഇത് നമ്മളൊരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ കിട്ടും അല്ലേ. ഇത് മുകളിലെ റെസിസ്റ്റൻസ് ലെവലല്ല സെയിം 1 2 ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയുണ്ട് 3 4 5 ഇവിടെ കണ്ടിന്യൂസ് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു ബ്രേക്ക് ഔട്ട് തരുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ സപ്പോർട്ടും ഇവിടെ 1, ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് 1 2 3 4 5, പിന്നെ ഇവിടെ 6 7. ഓക്കെ, ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എങ്ങനെ ട്രേഡ് എടുക്കും? നമ്മളിവിടെ എടുക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ ഒരു ക്യാൻഡിലിന്റെ ബ്രേക്ക് ഔട്ട്, ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ ബ്രേക്ക് ഔട്ടിൽ ഇവിടെ ആയിരിക്കും നമ്മൾ എൻട്രി വെക്കുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് എവിടെയാണ്? ഇതിന് മുന്നിലത്തെ ഒരു ലോ എന്ന് പറയുന്നത് നമ്മുടെ എൻട്രി ഇവിടെ ആയിരിക്കും. ഈ റേഞ്ചിൽ നമ്മൾ എൻട്രി വെക്കും. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് പ്രീവിയസ് ലോ വന്ന ഒരു ഡിപ്പ് വന്നതിന് ശേഷം പോയ ഇതിന് താഴെയായിരിക്കും നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ റിസ്ക് ഇത്രയും ആയിരിക്കും. പക്ഷെ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കിയാൽ, നമ്മളിവിടെ നോക്കിയാൽ നമുക്ക് വരച്ചു നോക്കാം. അതായത് നമ്മുടെ എൻട്രി ഈ റേഞ്ചിലായിരിക്കും നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്. നമ്മുടെ റിസ്ക് വരുന്നത് ഏകദേശം 2.3% നമുക്കിവിടെ റിസ്ക് വരുന്നുണ്ട്. ഇത് 30 മിനിറ്റ് ക്യാൻഡിൽസ് ആണ്. അപ്പോൾ ഇത് എടുക്കണമെന്നൊന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വെക്കേണ്ടി വരും. എടുക്കണമെങ്കിൽ എടുക്കുക. 2.3% ആണ് ഇവിടെ റിസ്ക് വരുന്നത്. റിവാർഡ് അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ്, അത് ക്യാപിറ്റലും റിസ്ക് അപ്പറ്റൈറ്റ് ഒക്കെ അനുസരിച്ചാണ്. അല്ലാതെ നമ്മളിവിടെ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ എന്ന് നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല അല്ലെ. അത് ഓരോരുത്തരുടെ സ്വന്തം നമുക്ക് എടുക്കാൻ പറ്റുന്ന ആ ഒരു കപ്പാസിറ്റി, അല്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ, അല്ലെങ്കിൽ നമ്മുടെ ട്രേഡിങ്ങിന് നമുക്ക് നമ്മുടെ സമയം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സമയത്ത് ഇത് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് അന്നേരം ഇത്ര റിസ്ക് എടുത്ത് ഈ സമയമില്ലാത്ത സമയത്ത് ഇത് ചെയ്യണമെന്ന് നമുക്ക് തോന്നാം അല്ലെ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം പല സാഹചര്യങ്ങളും ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളും അവരവർക്കറിയാം, അതിനനുസരിച്ച് ഇവിടെ ട്രേഡ് നോക്കുക. അപ്പോൾ ഇവിടെയാണെങ്കിലും ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2.35 വരുന്നത്. ഓക്കെ, ഏകദേശം 2.5 എടുത്തെന്ന് കൂട്ടാം. ഈ ഒരു ക്യാൻഡിലാണ് നമുക്കിവിടെ ഇവിടെ നമുക്ക് റിട്ടേൺ വരുന്നത് ഈ ഒരു ക്യാൻഡിലാണ്. 2.3 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഈ റേഞ്ചിൽ 1:1 നമുക്കിവിടെ ഒരു റിസ്ക് റിവാർഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട് ഈസി ആയിട്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ ഒന്നില്ലേ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്തിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് നമ്മുടെ എൻട്രി പ്രൈസിലോട്ട് റിവേഴ്സ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഹോൾഡ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ നമുക്കിവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇങ്ങോട്ട് റിവേഴ്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇത് മൊത്തം വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. തിരിച്ചു വന്ന് കുറെ ഇത്രയും വന്നതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നത് അല്ലെ.
അപ്പോൾ നമ്മൾ അത്രയും എത്താതെ തന്നെ, അല്ലെങ്കിൽ അത്രയും എത്തണമെന്ന് നിർബന്ധമില്ല. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഇവിടെ ഈ ക്യാൻഡിൽസിനെ കുറിച്ച് പഠിക്കുമ്പം ഇതൊരു സ്ട്രോങ് ക്യാൻഡിലായിരുന്നു, ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായി. പക്ഷെ അതിനടുത്തുള്ള ക്യാൻഡിൽ നോക്കിയേ, ഇതൊരു റെഡ് ക്യാൻഡിൽ, പിന്നെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായതിനു ശേഷം അവസാനത്തെ ഒരു ക്യാൻഡിൽ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്യണം, ഓക്കെ, പ്രശ്നമില്ല. പക്ഷെ ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ വലിയൊരു ഡോജി ക്യാൻഡിലാണ്, നല്ല നീളത്തിലൊരു വിക്ക് വന്നിട്ട് ഇതിന് ഈ ഒരു ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഏകദേശം സെയിം ലെവലിൽ തന്നെയായിരുന്നു അല്ലെ. അതാണ് ഡോജി ക്യാൻഡിൽ എന്ന് പറയുന്നത്. അതായത് ഇത് കാണിക്കുന്നത് അൺസർട്ടനിറ്റി ആണ്. കാരണം ഇവിടെ ബയ്യേഴ്സ് നല്ല സ്ട്രോങ് ആയാലും തിരിച്ച് താഴത്തോട്ട് പുഷ് ചെയ്ത് ഇവിടെ ഈ ലെവലിൽ എത്തിച്ചു, ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആയാലും പുഷ് ചെയ്ത് മുകളിലോട്ട് എത്തിച്ചു. ഇപ്പൊ ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഏകദേശം സെയിം ലെവലിൽ തന്നെയാണ് ഈ ഒരു ക്യാൻഡിലിന്റെ. അതായത് ഇത് ബയ്യേഴ്സും സെല്ലേഴ്സും ഈക്വലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ്. കാരണം ഇവിടെ എല്ലാം ബയ്യേഴ്സ് സ്ട്രോങ് ആയതുകൊണ്ടാണല്ലോ മുകളിലോട്ട് പോയത്. എന്നാൽ ഇവിടെ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ബയ്യേഴ്സും സെല്ലേഴ്സും ഈക്വലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും തൊട്ടടുത്ത ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു റെഡ് ക്യാൻഡിൽ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇവിടെ അവസാനം രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് അതിന്റെ അവസാനം സെല്ലേഴ്സ് ആണ് കൂടുതൽ പവറിൽ വന്നത്, അല്ലെങ്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ ആണ് വന്നത്, സെല്ലേഴ്സ് കൂടി. അപ്പൊ അതിന്റെ തൊട്ടടുത്തൊരു റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായി. ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ ക്ലോസ് ചെയ്തു, താഴെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായി. അതിനടുത്ത ക്യാൻഡിൽ നോക്കിയാൽ റെഡ് ക്യാൻഡിലാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഓക്കെ ട്രെൻഡ് റിവേഴ്സ് ആവുന്നുണ്ട്, ഈ പോകുന്ന ട്രെൻഡ് ഇവിടെ റിവേഴ്സ് ആകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമുക്ക് വേണമെങ്കിൽ ഒരു 1:1 ഈ രണ്ടാമത്തെ റെഡ് ക്യാൻഡിലാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ആവാം, അല്ലെങ്കിൽ അതിന് മുകളിലത്തെ റെഡ് ക്യാൻഡിലാണെങ്കിലും നമുക്ക് എക്സിറ്റ് ആകാവുന്നതാണ്. ഈ രണ്ടാമത്തെ റിവേഴ്സിൽ കാണിക്കുമ്പോൾ തന്നെ, അതായത് ഈ ഒരു ഡോജി ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായിട്ട് അതിന്റെ തൊട്ട് താഴെ ഒരു റെഡ് ക്യാൻഡിലിന്റെ ഫോർമേഷൻ വരുമ്പോൾ അതിന്റെ ക്ലോസിംഗിൽ തന്നെ നമുക്കിവിടെ ഈ ഒരു ക്ലോസിംഗിന്റെ സമയത്ത് തന്നെ നമുക്കിവിടെ എക്സിറ്റ് ആകാവുന്നതാണ്. അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ ഇവിടെ, അല്ലാന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെ വരുന്ന ക്യാൻഡിലാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ആകാവുന്നതാണ്. നമ്മൾ 1:1 പിന്നെന്ത് സംഭവിച്ചാലും ഓക്കെ നമുക്ക് പ്രശ്നമല്ല, നമ്മൾ 1:1 റിസ്ക് റിവാർഡിൽ അല്ലെങ്കിൽ ഇത്രയും പ്രോഫിറ്റിൽ നമ്മൾ ഇവിടെ എക്സിറ്റ് ആകാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം എക്സിറ്റും സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ റിട്ടേൺ നമ്മൾ സേഫ് ഗാർഡ് ചെയ്യേണ്ടത്. അതിനുശേഷം അതിനെ വാച്ച് ചെയ്തിട്ടാണ്. ഇത് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിൽ എടുക്കുമ്പോഴാണ്, ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിങ്ങനെ നോക്കിയിരുന്ന് എടുക്കുന്നത്. ഇത് ഞാൻ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഇത്രയും നമ്മൾ എക്സിറ്റ് നോക്കുന്നത്. കാരണം നമ്മൾ പൊതുവെ വലിയ ഡെയിലി ക്യാൻഡിൽസ് അല്ലെങ്കിൽ വീക്ക്ലി ക്യാൻഡിൽസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയ്ക്കും എപ്പോഴും നമ്മൾ ആ ഒരു നോക്കിയിരിക്കണം നിർബന്ധമില്ല. പ്രത്യേകിച്ച് ഡെയിലി ക്യാൻഡിലും ഒക്കെ ആണെങ്കിൽ ഇതിന്റെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യണമെങ്കിൽ ഒരു ദിവസം വേണം അല്ലേ. അപ്പൊ അതിന്റെ ഓപ്പണിംഗ് രാവിലെ ആണെങ്കിൽ അതിന്റെ ക്ലോസിംഗ് വൈകിട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ ഒരു ക്ലോസിംഗ് അവർ ആകുമ്പോഴാണെങ്കിൽ നമ്മൾ അനലൈസ് ചെയ്തിട്ട് തീരുമാനിച്ചാൽ മതിയാവും. പക്ഷെ ഇതൊക്കെ 30 മിനിറ്റിന്റെ ക്യാൻഡിലാണ്. അപ്പോൾ ഓരോ 30 മിനിറ്റിന്റെ ക്യാൻഡിലും നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും, എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അതിനനുസരിച്ച് ആളുകൾ എങ്ങനെയാണ് ഇവിടെ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ ഒരു ക്യാൻഡിൽ നോക്കിയാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്, അതിന്റെ വോളിയം നോക്കുന്നത് അല്ലെ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ വോളിയത്തിനെ കുറിച്ചും പ്രൈസിനെ കുറിച്ചും ആ ഒരു മൂവ്മെന്റിനെ കുറിച്ചെല്ലാം നമ്മൾ വേറെ വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അതുകൊണ്ടാണ് ഞാൻ അധികം ഇതിലോട്ട് പോകാത്തത്. പക്ഷെ ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ പറഞ്ഞപ്പോൾ അത് ബുക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയും പറഞ്ഞത്. പ്രത്യേകിച്ച് ഇൻട്രാഡേക്കാരെ ആണെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് നോർമൽ ട്രേഡ് ചെയ്യുമ്പോൾ വലിയ ക്യാൻഡിൽസ് എടുക്കുമ്പോൾ വലിയ ക്യാൻഡിൽസിൽ ആ രീതിയിൽ നമ്മൾ അതിന്റെ ഓപ്പണിംഗും ക്ലോസിംഗും ഓപ്പണിംഗ് സമയത്ത് നോക്കുക, സ്റ്റോപ്പ് ലോസ് ഒക്കെ ഫിക്സ് ചെയ്യുക, ക്ലോസിംഗ് സമയത്താണെങ്കിൽ ആ ഒരു ക്ലോസിങ്ങിനോട് അനുബന്ധിച്ച് നോക്കുമ്പോൾ ആ ക്യാൻഡിലിന്റെ ഫോർമേഷൻ എങ്ങനെയാണ്, അപ്പോൾ അന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു ആ സ്റ്റോക്കിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ലോങ് അല്ലെങ്കിൽ ഒരു ലോങ് ടൈം ട്രേഡ് എടുക്കുന്നവരാണെങ്കിലും നമുക്ക് ട്രേഡ് എടുക്കുന്നവർക്കാണെങ്കിലും ആ രീതിയിൽ കാണാവുന്നതാണ്. വീക്കിലി അല്ലെങ്കിൽ ഡെയിലി ക്യാൻഡിൽസ് ഒക്കെ നോക്കി എടുക്കുന്നവർക്കും അങ്ങനെ നോക്കാവുന്നതാണ്. ഇനി ഇവിടെ നോക്കിയേ, വേറൊരു പാറ്റേൺ കാണാം, വേറൊരു ട്രയാങ്കിൾ പാറ്റേൺ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? അതായത് ഇവിടെ നമുക്കൊരു ട്രയാങ്കിൾ പാറ്റേൺ ഈ രീതിയിൽ ഇവിടെ ഒരു പാറ്റേൺ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇതിനെ കാണാൻ സപ്പോർട്ട് കണക്ട് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ താഴെ കണ്ടോ, നല്ലൊരു സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് റെസിസ്റ്റൻസ് ലെവൽ നോക്കുകയാണെങ്കിൽ ഒന്ന്, ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് ക്യാൻഡിൽസ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ 1 2 3 പോയിന്റ്സ്, നാലാമത്തിലാണ് ഇവിടെ ബ്രേക്ക് ഔട്ട് തരുന്നത്. താഴെ നോക്കുകയാണെങ്കിൽ 1 2 3 4 5 പ്രാവശ്യം താഴെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേൺ ആണെങ്കിലും താഴേക്ക് വന്നതിന് ശേഷം ഇവിടെ തിരിച്ചൊരു റിവേഴ്സിലാണ് തരുന്നത് അല്ലെ. അപ്പോൾ ഏത് സൈഡിലോട്ടാണ് ബ്രേക്ക് ഔട്ട് തരുന്നത് ആ സൈഡിലായിട്ട്, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാത്രം പ്രത്യേകിച്ചും ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺസിൽ നമ്മൾ ട്രേഡ് എടുക്കുക. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ എൻട്രി എവിടെയായിരിക്കും? ഈ ഒരു ക്യാൻഡില്, അതായത് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ട്രയാങ്കിൾ പാറ്റേണിന്റെ മുകളിലാണ്. നമ്മുടെ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷമാണ് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ക്ലോസിംഗ് വന്നിരിക്കുന്നത്, അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നില്ലെങ്കിൽ ഇവിടെ എൻട്രി ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാമത്തെ ക്യാൻഡിൽ ആണെങ്കിൽ, അല്ലെങ്കിൽ അതിനുശേഷം വന്നിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിൽ ആണെങ്കിലും ഈ ഒരു ക്ലോസിംഗിന്റെ മുകളിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് ആ ഒരു മുകൾ ഭാഗത്താണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് എൻട്രി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റോപ്പ് ലോസ് നമുക്ക് എവിടെ വെക്കാൻ പറ്റും? രണ്ട് രീതിയിൽ വെക്കാം. കാരണം ഈ ഒരു ഇത് ഒരു പോയതിനു ശേഷം ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നിന്നൊരു സ്ഥലമുണ്ട് അല്ലെ, ആ ഒരു സ്ഥലത്തിന് താഴെ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് ഒന്നെങ്കിലും വെക്കാം. ചെറിയൊരു റിസ്കേ വരുന്നുള്ളൂ, ഇവിടെ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു റിസ്കേ വരുന്നുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും താഴെ വയ്ക്കുക എന്ന് പറയുന്നത് ഇവിടെ അത്ര അഡ്വൈസബിൾ അല്ല. കാരണം ഇത് നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്. അതിന്റെ വ്യത്യാസം എത്ര വരുന്നുണ്ടോ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കിയാൽ, ഇത് ഡിലീറ്റ് ചെയ്തിട്ട് നോക്കാം. നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു പോയിന്റിൽ നമ്മൾ എൻട്രി എടുത്താൽ നമ്മുടെ എക്സിറ്റ് ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് അതിന് താഴെ വരുമ്പോൾ ഏതാണ്ട് 0.48 അല്ലെങ്കിൽ 0.5%. ഓക്കെ, 0.5% ആയിരിക്കും നമ്മുടെ ആദ്യത്തെ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ നമ്മൾ ഇവിടെ എൻട്രിയിൽ നിന്ന് ആ റിസ്ക് എന്ന് പറയുന്നത്, റിവാർഡല്ല റിസ്ക് എന്ന് പറയുന്നത്, നമ്മൾ രണ്ടാമത് വെക്കണമെങ്കിൽ നമ്മളിവിടെ ആ ഒരു സപ്പോർട്ട് ലൈനിന്റെ താഴെ ഏകദേശം 1.8%. ഓക്കെ, നമ്മൾ ഇവിടെയാണ് വെക്കുന്നത്. ഇതിന് ഈ ഒരു ലോയുടെ താഴെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലും വന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതിന് തൊട്ട് താഴെ വയ്ക്കുമ്പോൾ നമ്മൾ റിസ്ക് എന്ന് പറയുന്നത് 0.5%, 0.5%-ഉം ഇവിടെ താഴെ വയ്ക്കുമ്പോൾ 1.8% ആണ് ഇവിടുത്തെ റിസ്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് ഇവിടെ വെക്കാൻ അത്ര ഉറപ്പില്ല, എങ്കിൽ നമുക്കിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമുക്കിവിടെ ഹോൾഡ് ചെയ്യാം. കൂടുതൽ മുകളിലോട്ട് പോയതിന് ശേഷം മാത്രം, ഇത് കുറച്ച് മുകളിലേക്ക് പോയതിനു ശേഷം മാത്രം നമ്മുടെ ക്വാണ്ടിറ്റി നമുക്ക് ഇവിടെ ഇൻക്രീസ് ചെയ്യാം. എന്നിട്ട് ഈ സെയിം ഈ ഒരു സെയിം സ്റ്റോപ്പ് ലോസ് തന്നെ വെച്ചതിന് ശേഷം നമുക്കിവിടെ ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ റിസ്ക് നമ്മൾ എത്രയാണ് എടുത്തിരിക്കുന്നത്, റിസ്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. അപ്പൊ ഇവിടെ റിവാർഡ് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇത് നല്ല രീതിയിൽ പിന്നെ മൂവ്മെന്റ് പോകുന്നുണ്ട് ഓരോ ക്യാൻഡിലും. അപ്പോൾ നമ്മളിവിടെ ഒരു റിസ്ക് റിവാർഡ് നോക്കുകയാണെങ്കിൽ ഓക്കെ, 1:1 റിസ്ക് റിവാർഡ് നോക്കിയാൽ ഈ ഒരു കേസിൽ 1:1 റിസ്ക് റിവാർഡ് എന്ന് പറയുമ്പോൾ 0.5 എന്ന് പറയുന്നത് ഇവിടെ 1:1 വരും. പിന്നെ നമ്മൾ ആ ഒരു പോയിന്റ് ഹോൾഡ് ചെയ്താൽ ഓക്കെ, ഈ ഒരു പോയിന്റ് തന്നെ അച്ചീവ് ആയതിനു ശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമ്മുടെ എൻട്രി പ്രൈസിലോട്ട് വെച്ചാൽ അടുത്ത നെക്സ്റ്റ് വരുന്നത് 1% എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുമ്പോൾ നമുക്ക് 1% ആവും. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് വരെ വരുന്നുണ്ട്. ഇവിടെ ഇതുണ്ടോ, ഈ ഒരു വിക്ക് ഈ സ്റ്റോപ്പ് ലോസിന് അടുത്ത് വരെ വരും. പക്ഷേ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ നമ്മുടെ റിവേഴ്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ എൻട്രി പ്രൈസിൽ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസിൽ ഹിറ്റ് ആവുന്നില്ല അതിന് മുമ്പ് തന്നെ. പിന്നെ റിവേഴ്സ് ആയിട്ട് നമുക്ക് ഇവിടെ 1.2 അല്ലെങ്കിൽ ഇത് 1.5, ഏകദേശം 1.5 വരെ വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷമാണ് റിവേഴ്സൽ കാണിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സലിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ റിവേഴ്സലിന്റെ സമയത്ത് തന്നെ എക്സിറ്റ് ആകാവുന്നതാണ്. കാരണം നമ്മളിവിടെ ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ നമ്മൾ ഈ വലിയൊരു മൂവ്മെന്റ് കണ്ടാലും പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പം ഈ ഒരു ക്യാൻഡിൽ നോക്കി കഴിഞ്ഞാൽ താഴെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിലോ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നുണ്ട്, നമ്മൾ റിവേഴ്സ് ചെയ്ത് വെച്ച സ്റ്റോപ്പ് ലോസ്. പക്ഷെ നമ്മൾ ആദ്യം വെച്ച സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നില്ല. നമ്മൾ ആദ്യം വെച്ചത് ഈ ഒരു റേഞ്ചിലാണ് നമ്മൾ ആദ്യം വെച്ചത് അല്ലെ, 0.48 എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പോയിന്റിലാണ് വെച്ചത്. അപ്പോൾ ഇവിടെ ഹിറ്റ് ആവുന്നില്ല, ഇവിടെ വരെ വരുന്നുള്ളൂ ഈ ഒരു ക്യാൻഡിൽ വരുന്നത്. പക്ഷെ ഇത്രയും വരെ താഴെ വന്നതിന് ശേഷമാണ് തിരിച്ച് റിവേഴ്സ് വന്ന് പോകുന്നത്. അപ്പോൾ ഇത് ഓരോന്നും അപ്പോൾ നമുക്കൊരു വലിയൊരു മൂവ്മെന്റ് ആണ്. നമ്മൾ റിവേഴ്സ് ചെയ്ത് വെക്കുമ്പോൾ നമുക്കിവിടെ ഒരു വലിയൊരു മൂവ്മെന്റ് ആണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. പക്ഷെ നമുക്ക് 1:1 അല്ലെങ്കിൽ 1:2 ട്രേഡിൽ നമുക്ക് എക്സിറ്റ് ആവാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത്രയും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതും അത്രയാണ്, അത്രയും നമുക്ക് കിട്ടുന്നുമുണ്ട്. പക്ഷെ ചില കേസിൽ ഇങ്ങനെ നമുക്കൊരു വലിയ മൂവ്മെന്റ് ആ ഒരു സമയത്ത് നമുക്കൊരു വലിയ മൂവ്മെന്റ് നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അത് ഓരോരുത്തരുടെ റിസ്ക് അനുസരിച്ച് അല്ലെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിക്കാണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ എവിടം വരെ പോകും നോക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പം ഒരു ഹൈ റിട്ടേൺ കിട്ടാം. പക്ഷെ അങ്ങനെ ഇത് എവിടം വരെ പോകും നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ഇത് റിവേഴ്സ് ചെയ്ത് വന്ന് നമ്മുടെ ആദ്യം എടുത്ത സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ പോലും അത് ചെയ്തെന്ന് വരാം. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഫെയിൽ ആയതിനു ശേഷം തിരിച്ച് ഫുള്ളായിട്ട് താഴ്ത്തിട്ട് വരാം. ഈ ഒരു ട്രയാങ്കിൾ പാറ്റേണിന്റെ താഴത്തെ ഈ ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്തതിനു ശേഷം വീണ്ടും താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതായത് ഇവിടുന്ന് ഇവിടെ മുകളിലേക്ക് പോയതിനു ശേഷം ഈ ഒരു റിവേഴ്സൽ കണ്ടു, ഇവിടെ ഈ ഒരു റിവേഴ്സൽ വന്നതിന് ശേഷം ഇത് നേരെ താഴേക്ക് വന്ന് ഇത് കൂടുതൽ റിവേഴ്സ് ചെയ്ത് താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ ഇതൊക്കെ നമ്മളെങ്ങനെ ഓരോ ട്രേഡിനെ എടുക്കുന്നു അല്ലെങ്കിൽ ഓരോ ട്രേഡ് എങ്ങനെ ചെയ്യുന്നു അനുസരിച്ചാണ്. നമ്മൾ എത്രയൊക്കെ നോക്കിയാലും ചില സമയത്ത് എത്രയൊക്കെ അനലൈസിസ് ചെയ്താലും ചില സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വന്ന് ഹിറ്റ് ആവും, റിവേഴ്സ് വരും, നമുക്ക് നഷ്ടം വരും. ഈ ലാഭത്തിന്റെ കൂടെ നഷ്ടവും സ്റ്റോക്ക് മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഞാൻ ചില ഫെയിലിയർ മോഡലും കാണിച്ചു തരാം, ഇത് ഫെയിൽ ആവുന്നത് അല്ലെങ്കിൽ ഈ ട്രയാങ്കിൾ പാറ്റേൺ കറക്റ്റ് ആയിട്ട്. കാരണം നമ്മൾ എല്ലാം പോസിറ്റീവ് മാത്രം നോക്കിയാൽ പോരല്ലോ, നെഗറ്റീവായിട്ടും അല്ലെങ്കിൽ ഇതെങ്ങനെ ട്രേഡ് റിവേഴ്സ് ചെയ്യാം, നമ്മുടെ പൈസ എങ്ങനെ നഷ്ടപ്പെടാം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അതും നമുക്ക് നോക്കാം. അപ്പോൾ അതുകൂടാതെ നമുക്കിവിടെ വേറെ ഇനി ട്രയാങ്കിൾ പാറ്റേൺ ഇവിടെ നോക്കാനുണ്ടോ എന്ന് നോക്കാം. വേറെ നമുക്ക് ഇവിടെ വേറെ ഒരെണ്ണം നമുക്ക് നോക്കിയിട്ട് പോവാം. ഇവിടെ നോക്കിയാല് ഇതാ ഈ ഒരു റേഞ്ചില് നമുക്ക് വേറെ ഇനിയും കാണാം ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരെണ്ണം, ഇവിടെ നല്ലൊരു കറക്റ്റ് ആയിട്ട് നല്ലൊരു ട്രയാങ്കിൾ പാറ്റേൺ അല്ലെങ്കിൽ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ കിട്ടുന്നുണ്ട്. ഈ ഒരു രീതിയിലെ റെസിസ്റ്റൻസ്, ഇവിടെ എല്ലാ റെസിസ്റ്റൻസ്, ഇവിടെ സപ്പോർട്ടും എടുത്തിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതൊരു നല്ലൊരു ട്രേഡാണ് ഇവിടെ കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല. സിമ്പിളായിട്ട് അധിക സമയം ഇവിടെ കളയേണ്ട കാര്യമില്ല. ഇവിടെയാണെങ്കിൽ നമ്മളൊരു ബ്രേക്ക് ഔട്ട്, ഒരു വലിയൊരു ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ വെയിറ്റ് ചെയ്യാം, ഒന്നില്ലെങ്കിൽ ഇത് മുകളിലോട്ട് നേരെ പോകും, അല്ലെങ്കിൽ താഴേക്ക് ഒരു റിവേഴ്സിൽ വന്നിട്ട് മുകളിൽ പോകും അല്ലെ. അപ്പോൾ ഈ ഒരു കേസിൽ നോക്കിയാൽ ഇവിടെ റിവേഴ്സിൽ വന്നിട്ട് റിട്ടേൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ എൻട്രി എടുത്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഈ ഒരു ക്യാൻഡിലിന്റെ ഒന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം അല്ലെ. അപ്പൊ അതിനുശേഷം ഹോൾഡ് ചെയ്യുവാണെങ്കിൽ ഇത് ഇവിടെ വരെ തിരിച്ച് ആ ഒരു ലോ വരെ വരുന്നില്ല, അതിന് മുമ്പ് തന്നെ റിവേഴ്സ് ആയിട്ട് ഇത് മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് റിസ്ക് റിവാർഡ് അങ്ങനെ ബുക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സേഫ് ഇത്രയും താഴെ വന്നതിന് ശേഷമാണ് ഇവിടെ ട്രേഡ് എടുക്കുന്നതെങ്കിൽ ഇത്ര അടുപ്പിച്ച് സ്റ്റോപ്പ് ലോസ് വെക്കാൻ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇതിനു മുമ്പിലത്തെ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി ഇവിടെ പോയതിനു ശേഷം ഈ ഒരു കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് തന്നല്ലോ. അപ്പൊ അതിന് തൊട്ട് താഴെ നമുക്ക് ഇവിടെ ആണെങ്കിലും സ്റ്റോപ്പ് ലോസ് വെക്കാം. അത് ഓരോരുത്തരുടെ. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള അനുസരിച്ച് നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്ന അനുസരിച്ച് നമുക്ക് കൂടുതൽ ആക്യുറസി വരും. അപ്പൊ അതിനനുസരിച്ച് എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കണം എന്ന് ഡിസൈഡ് ചെയ്യാം. അതിനുശേഷം ഈ ഒരു പ്രോഫിറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചാർട്ടിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഇത്ര ഇവിടെ ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടായി, ഇവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ കണ്ടു, ഇവിടെയും കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് നല്ല രീതിയിലൊരു മൂവ്മെന്റ് വന്നതാണല്ലേ. അപ്പോൾ ഇതിന്റെ മൂവ്മെന്റ് നമ്മൾ നോക്കിയാലും നമ്മൾ ഇത് എങ്ങനെ ബുക്ക് ചെയ്യാന്ന് നോക്കിയാലും ഇവിടെ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ഇതിന്റെ ഒരു മൂവ്മെന്റ് ഈ ഒരു പ്രൈസ് മൂവ്മെന്റിന് ശേഷം ഇവിടങ്ങളിലെല്ലാം നല്ല രീതിയിലൊരു മൂവ്മെന്റ് തന്നെ കാണാൻ പറ്റും. എന്നാൽ നമുക്കിവിടെ കൃത്യമായിട്ട് ഒരു റിവേഴ്സൽ ഒരു കാൻഡിൽ സ്റ്റിക്ക് ആണ്, ഒരു റിവേഴ്സൽ പാറ്റേൺ കണ്ടപ്പോഴാണ് ഇത് കണ്ടോ, ഈ ഒരു ക്യാൻഡിൽ കണ്ടോ, ഇത് ഒരു സ്പിന്നിങ് ടോപ്പ് ഡോജി, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ ഒരു ഈവനിങ് സ്റ്റാർ എന്ന് വിളിക്കാം. ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്റ്റാർ ആണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു ട്രെൻഡ്, ഇതൊരു ട്രെൻഡ് റിവേഴ്സിംഗ് ക്യാൻഡിലാണ്. ഇതൊരു ട്രെൻഡിങ്ങിന് പോയതിനു ശേഷം ഈ ഒരു ഈവനിങ് സ്റ്റാർ ഇതുപോലെ ഒരു ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായി, അതിന് തൊട്ടടുത്ത് ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അതൊരു ട്രെൻഡ് റിവേഴ്സിലാണ് കാണിക്കുന്നതെന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കിയാൽ ഒരു ഈവനിങ് സ്റ്റാർ അതിന്റെ അടുത്തൊരു റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെൻഡിനെ റിവേഴ്സ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ റിവേഴ്സ് ചെയ്തതിനു ശേഷം തൊട്ടടുത്ത് വീണ്ടും ഒരു ഡോജി ക്യാൻഡിൽ ഉണ്ടായി, അതിനടുത്ത് ഒരു റെഡ് ക്യാൻഡിൽ വന്നാൽ വീണ്ടും കൺഫർമേഷൻ ആണ്. കാരണം ഡോജി ക്യാൻഡിൽ എന്ന് പറയുന്നത് അൺസർട്ടനിറ്റി ആണ്, രണ്ടുപേരും ബയേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് ആണ്. അപ്പോൾ അതിനുശേഷം ആരാണ് ഇതെടുക്കുന്നത്, അല്ലെ ആരാണ് കൂടുതൽ പവർ വരുന്നത്? ഇവിടെ സെല്ലിംഗ് പ്രഷർ വരുന്നെങ്കിൽ അത് വീണ്ടും അതിന്റെ കണ്ടിന്യൂഷൻ ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ ഒരു റിവേഴ്സിൽ കാണാം. ജസ്റ്റ് കാൻഡിൽസ് കണ്ടിപ്പോ പറഞ്ഞുള്ളൂ. നമുക്ക് ഇവിടെ ആണെങ്കിൽ ഈ ഒരു റൈഡ് നമ്മൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാനായിട്ടൊരു അവസരം നമുക്കിവിടെ കണ്ടത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് ഓരോ ട്രേഡും കാണുന്നത്. ഇനി നമുക്ക് ITCയുടെ ഒരു ഷെയർ നോക്കാം.